നിങ്ങൾക്കറിയാം, ഈ പ്രഭാതവേളയിൽ ഇതിന് മുമ്പൊക്കെ നമ്മളിവിടെ നാടുകളിലുണ്ട്. പക്ഷേ നമുക്കൊന്നും ഈ പ്രഭാതം ഇത്രയും സുന്ദരമാക്കാൻ നമുക്കാർക്കും സാധിച്ചിട്ടില്ല. പക്ഷേ ഇന്ന് നമ്മളതിന് സമയം കണ്ടെത്തിയിരിക്കുന്നു. ആരോഗ്യം നമ്മുടെ ഏറ്റവും വലിയ സമ്പത്താണ് എന്ന തിരിച്ചറിവ് നമ്മൾക്ക് ഉണ്ടാക്കിയിരിക്കുന്നു. നമ്മൾ എന്ത് തന്നെ നേടിയിട്ടും ഉണ്ടാക്കി വെച്ചിട്ടും അതൊന്നും നമുക്ക് പ്രായാധിക്യം വരുമ്പോൾ, വാർദ്ധക്യം വരുമ്പോൾ അതൊന്നും നമ്മളെ സഹായിക്കില്ല. തീർച്ചയായിട്ടും നിങ്ങളിപ്പോൾ ഇവിടെ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഈ ഒരു സമയമായിരിക്കും നിങ്ങളുടെ ഏറ്റവും വില കൂടിയ സമ്പത്ത്. തീർച്ചയായിട്ടും ഇതിൻ്റെ ഒരു സിസ്റ്റം വർക്ക് ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ പ്രായം എത്ര തന്നെ ആവട്ടെ, നിങ്ങളുടെ മസിലുകൾക്ക് ശക്തി പകർന്നും കൊണ്ട് നിങ്ങളെ രണ്ടാമതൊരു പുനർജന്മം, റീജുവിനേഷൻ നൽകുകയാണ്. പുനർജന്മം നിങ്ങളുടെ മനസ്സിനും നിങ്ങളുടെ ശരീരത്തിനും അതേപോലെ തന്നെ നിങ്ങളുടെ മനസ്സിനും ഒരു പുനർജന്മം നൽകുകയാണ് നമ്മളിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എത്ര തന്നെ പ്രായമായാലും ഒരു 50 വയസ്സ് കഴിഞ്ഞാൽ തന്നെ നമുക്കറിയാൻ പറ്റും നമ്മുടെ ശാരീരികമായിട്ട് ക്ഷമത, നടക്കാനും ഇരിക്കാനും ചലിക്കാനും ക്ഷമത കുറയുന്ന ഒരു അവസരത്തിലാണ് ഇത്തരം ഒരു മെക്സവനിൽ നിങ്ങൾ ജോയിൻ ചെയ്തിരിക്കുന്നത്. വെറും 15 മിനിറ്റ് 20 മിനിറ്റിനകത്ത് നിങ്ങൾക്ക് 1750-ൽ പരം മൂവ്മെന്റ്സ് നിങ്ങളുടെ ശരീരത്തിനകത്ത് ഉണ്ടാവുന്നു. ഇങ്ങനെ മസിലുകളൊക്കെ രണ്ടാമത് ശക്തി പകർന്ന്, എല്ലുകൾ ശക്തി പകർന്നുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ശരീരത്തെ, നിങ്ങളുടെ മനസ്സിനെ മാറ്റിമറിക്കാൻ കഴിയുമെന്ന് മെക്സവൻ തെളിയിച്ചിട്ടുണ്ട്. ജീവിതശൈലി രോഗങ്ങൾ, നമുക്ക് ഒരുപാട് ജീവിതശൈലി രോഗങ്ങൾ നമ്മളെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ എല്ലാ ജീവിതശൈലി രോഗങ്ങൾക്കും ഒരേ ഒരു മരുന്നാണ് നിങ്ങൾ നിത്യേന ഇതേപോലെ ഒരു വ്യായാമത്തിൽ ഏർപ്പെടുക എന്നുള്ളത്.
ഞാൻ Ayyoob. Welcome to my channel Wander Group.
എല്ലാവരും ഒരേ മനസ്സോടു കൂടി, എല്ലാവർക്കും സ്നേഹത്തോടു കൂടി, സൗഹാർദ്ദത്തോടു കൂടി പെരുമാറാനുള്ള ഒരു വലിയ പ്ലാറ്റ്ഫോമാണിത്. ഈ പ്ലാറ്റ്ഫോമിൽ എല്ലാവരും പരിപോഷിപ്പിക്കേണ്ടതുണ്ട്. നിങ്ങളിവിടെ എത്തിച്ചേർന്നു. ഇതിനുശേഷം നിങ്ങൾ ഇവിടെ വരാത്ത ഒരുപാട് ആളുകൾ, നൂറുകണക്കിന് ആയിരക്കണക്കിന് ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട്. അവരെയൊക്കെ തന്നെ ഈ പ്ലാറ്റ്ഫോമിലോട്ട് കൊണ്ടുവരാൻ നിങ്ങളെല്ലാവരും ഇതിന്റെ വക്താക്കളായി മുന്നോട്ട് വരണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. ഇതിന് നേതൃത്വം നൽകിയ ഇവിടുത്തെ മൊറയൂരിലെ എല്ലാ മെക്സവൻ ലീഡേഴ്സിനും, എസ്പെഷ്യലി നമ്മുടെ ചീഫ് കോർഡിനേറ്റർ മാനു അത്താണിക്കലിനും നമ്മുടെ ബ്ലോഗർ Ayyoob കൊളകണ്ടി തുടങ്ങിയ എല്ലാവർക്കും എൻ്റെ ഹൃദ്യമായ അഭിനന്ദനങ്ങളും നന്ദിയും അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.
ഇനി നമ്മുടെ തുറക്കലിലെ ലീഡർ കുട്ടി സാറിന്.
ഇവിടെ വന്നപ്പോൾ ഒരു സന്തോഷം എന്താ വെച്ചാൽ നമുക്ക് എവിടെയും സഹോദരന്മാരെ സഹോദരികളെ എന്ന് പറയേണ്ട ആവശ്യം വന്നിട്ടില്ല. ഇവിടെ എന്ന് അത് പറയേണ്ട അവസ്ഥ എത്തിച്ചു കഴിഞ്ഞു. വീട്ടിലുള്ള സ്ത്രീകളൊക്കെ കൂടുതലും ഞങ്ങൾ വീട്ടിൽ നിന്ന് ജോലി ചെയ്യുന്നുണ്ടല്ലോ, ഞങ്ങൾക്ക് എന്തിനാ അതൊക്കെ ചെയ്യേണ്ട, എക്സസൈസ് ചെയ്യേണ്ട കാര്യം എന്ന് പല സ്ത്രീകളും നമ്മളെ അവരായിട്ട് സംസാരിച്ചപ്പോൾ പലരും പറയാറുണ്ട്. തന്നെയുമല്ല, നമ്മുടെ ശരീരത്തിലെ ഈ 2500-ൽ പരം മസിലുകൾ വെറുതെ കിടക്കുന്ന കുറെ മസിലുകളുണ്ട്. ഈ മസിലുകളൊക്കെ നമുക്ക് ഇളക്കിയെടുക്കണമെങ്കിൽ നമ്മുടെ ഈ എക്സസൈസിലൂടെ സാധിക്കുമെന്ന് സലാം സാർ അതിന്റെ എല്ലാവിധ ഭാവങ്ങളും ഈ സംഘം ഈ ഇവിടുത്തെ Mec7 ഹെൽത്ത് ക്ലബ്ബ് മൊറയൂരിന് എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
ഫോട്ടോ ആണെങ്കിൽ ഒരു ഫോട്ടോ സാർ ഇങ്ങോട്ട് എന്നിട്ട് ഇവിടെ നിന്ന് എടുത്താൽ മതി മൊത്തത്തിൽ.
ജയ് ഹിന്ദ്.
Good morning.
ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള MEC7 എല്ലാ മെമ്പർമാർക്കും പിന്നെ എൻ്റെ എല്ലാവിധ ആശംസകളും. പിന്നെ പ്രത്യേകിച്ച് നമ്മളാ ലേഡീസിന് ഒരു കയ്യടി കൊടുക്കണം, ഒരു ഒറ്റ കയ്യടി ഒരു കൊടുക്കണം. കാരണം എന്താ വെച്ചാല് നമ്മള് ഒരു 9 ബ്രാഞ്ച് 65 ബ്രാഞ്ചോളം ഉണ്ട്. നമ്മളെ കീഴിൽ ഒരു 9 ബ്രാഞ്ച് വന്നിട്ട് ലേഡീസ് ഉള്ളൊരു ബ്രാഞ്ച് നമ്മൾ ഇത് ഫസ്റ്റാണ്. അതിനും ഒരു കയ്യടി, ഒരു 5 കൊടുത്തേ. പിന്നെ കൂടുതൽ സംസാരിക്കണില്ല. പിന്നെ ഈ സർഫു ഞാൻ അത്താണിക്കല് ഇത് തുടങ്ങുമ്പോ വളരെ തുച്ഛമായ 5-6 ആൾക്കാരെ വെച്ച് തുടങ്ങുമ്പോ ഈ സർഫു അതുപോലൊക്കെ ഇവര് വന്നതിന് ശേഷമാണ് ഭയങ്കര ബൂസ്റ്റിങ് വന്നത്, നമുക്ക് ആൾക്കാർ പിന്നെ ഒഴുക്കുകൾ വന്നത്. പിന്നെ ഈ മൊറയൂരിനെ സംബന്ധിച്ചിടത്തോളം ഇവിടുത്തെ ഒരു കൂട്ടായ്മക്ക് പ്രത്യേക മറ്റുള്ള കൂട്ടായ്മയെക്കാട്ടിലും ഒരു പ്രത്യേക ഒരു എനർജി ഉണ്ട്. പിന്നെ ലേഡീസ് ആദ്യം മൊറയൂരാണ് കൊണ്ടുവന്നത്, ജാഫറിന്റെ കീഴിൽ കൊണ്ടുവന്നത് പ്രത്യേകം പറയാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്.
യാതൊരു പ്രതിഫലവും കാംക്ഷിക്കാതെ അതിരാവിലെ 6 മണിക്ക് സമയവും ആരോഗ്യവും ചെലവഴിക്കുന്ന ഞങ്ങളുടെ ജാഫറിന് പ്രത്യേകം നന്ദി അറിയിക്കും. മുസ്ലിയാരങ്ങാടി യോഗ ടീമിൻ്റെ പ്രത്യേകം നന്ദി അറിയിക്കുന്നു. അതുപോലെ ഈ പരിപാടി ഇത്രയും ഭംഗിയായി നിർവഹിച്ച ഇവിടെയുള്ള ഓരോരുത്തർക്കും ഞങ്ങളുടെ മുസ്ലിയാരങ്ങാടി യോഗ ടീമിൻ്റെ വക ഒരു നന്ദി അറിയിക്കുന്നു.
മൊറയൂര് പിന്നെ ഇതിന് നേതൃത്വം നൽകുന്ന നമ്മളെ അനീഫ, അതുപോലെ പിന്നെ ഇപ്പോൾ ഇന്നത്തെ ഈ പരിപാടി സംഘടിപ്പിക്കാൻ നമ്മളെ സക്കീർ, അതുപോലെ റഷീദാക്ക, അബ്ദുറഹ്മാൻ തുടങ്ങി ഇതിന് നേതൃത്വം നൽകിയ മുഴുവൻ ആളുകൾക്കും പിന്നെ നന്ദി പറയാണ്. ഇനി നമുക്ക് മൊമെന്റോ കൊടുക്കുന്ന പരിപാടിയാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് സലാഹു സാറിനെ ക്ഷണിക്കുന്നു. ആദ്യമായിട്ട് നമ്മുടെ സ്ഥാപകനും ഇതിന് നേതൃത്വം നൽകുന്ന പിന്നെ നമ്മളെ സലാഹു സാറിനുള്ള ഒരു ഉപഹാരം നമ്മൾ ഇവിടുത്തെ ലീഡർ സർഫു നൽകുന്നു.
അടുത്തതായി മാനുവിന് മെമ്പർ അസർ കൊടുക്കുന്നതാണ്.
നമ്മുടെ മൊറയൂരത്തെ ലീഡർ സർഫുവിനുള്ള ഉപഹാരം സലാഹു സാറ് നൽകുന്നു. അടുത്തായിട്ട് അരിമ്പ്രന്റെ ഉപഹാരം സർഫുവിന് അരിമ്പ്രത്തെ ലീഡർ അൻസാക്ക, അതുപോലെ നമ്മളെ പ്രിയപ്പെട്ട കുഞ്ഞുവാക്കി ചേർന്ന് മൊമെന്റ് നൽകുന്നു. അടുത്തത് നമ്മുടെ മൊറയൂരത്തെ ലീഡർ നൗഷാദിന് അരിമ്പ്രത്തെ ലീഡർ അംസാക്ക മൊമെന്റ് നൽകുന്നു.
ജാഫറിനുള്ള മൊമെന്റോ മാനു നൽകും. ഒരു ക്വിസ് മത്സരം നടത്തിയിരുന്നു. അതിൽ ലേഡീസിന് സമ്മാനം നേടിയിരിക്കുന്നത് സരോജിനി ടീച്ചറാണ്. സരോജിനി ടീച്ചർക്കുള്ള ഉപഹാരം സലാഹ് സാർ നൽകുന്നു.
കയറി.
ഇത് മോളിൽ. അടുത്തത് പുരുഷന്മാരിൽ നിന്നുള്ള ക്വിസ് മത്സര വിജയി കുഞ്ഞാലി അരിമ്പ്ര. സമ്മാനം നമ്മളെ ലീഡർ കുട്ടി നൽകുന്നു. അടുത്തായിട്ട് നമ്മളെ മൊറയൂരിലെ റഷീദ് ഭായിക്കുള്ള ഉപഹാരം നമ്മളെ സലാഹ് സാർ നൽകുന്നു. ഇതിക്കുള്ള ഉപഹാരം സലാഹ് സാർ നൽകുന്നു.
ലീഡേഴ്സ് എന്താണ് ഒഴുകൂരിൽ നിന്ന് വന്നിട്ടുണ്ട്, വെള്ളാമ്പുറത്ത് നിന്ന് വന്നിട്ടുണ്ട്, അരിമ്പ്രയിൽ നിന്ന് വന്നിട്ടുണ്ട്, ഒക്കെ മെക്സവൻ മോങ്ങത്ത് വന്നിട്ടുണ്ട്, പിന്നെ അത്താണിക്കുന്ന് വന്ന എല്ലാ ലീഡേഴ്സിനും മെക്സവന്റെ ലീഡേഴ്സ്, കോർഡിനേറ്റേഴ്സ്, ട്രെയിനേഴ്സിനും ഒക്കെ എൻ്റെ ഹൃദ്യമായ അഭിനന്ദനം അറിയിക്കുക.
എന്താ പേര്?
അപ്പോൾ
പഠിക്കാൻ എവിടെ?
സ്കൂൾ.
ആ ശരി, ഓക്കെ. കൈ എങ്ങനെ? Okay okay.
Mec7 health club Morayur യൂണിറ്റിൻ്റെ ഇവിടുത്തെ മെയിൻ കോർഡിനേറ്റർ നമുക്ക് ജാഫറിനെ ഒന്ന് കാണാം. ഹലോ, പിന്നെ എങ്ങനെയാണ് നിങ്ങൾക്ക് ഇവിടെ അങ്ങനെ ഒരു പ്രോഗ്രാം തുടങ്ങാനുണ്ടായൊരു പ്രചോദനം ഉണ്ടായത്?
കൊണ്ടോട്ടിയിൽ സലാഹുദ്ദീൻ സാറിൻ്റെ കീഴിലുള്ള യോഗ അത്താണിക്കൽ തുടങ്ങി.
ആ
അപ്പോൾ അവിടെ നമ്മളെ മൊറയൂർ മോർണിംഗ് വാക്കിൽ നടക്കാൻ വരുന്ന സ്ഥിരമായിട്ട് കൊല്ലങ്ങളോളായിട്ട് നടക്കാൻ വരുന്ന നൗഷാദ്, അതുപോലെ തന്നെ സർഫുദ്ദീൻ പറഞ്ഞ രണ്ടാളുകൾ ഞങ്ങളെ നടത്തത്തിൽ നിന്ന് പിന്തിരിഞ്ഞ് ഓല അവിടെ യോഗക്ക് പോയി. അപ്പോൾ ഞങ്ങൾ ഓല അപ്പോൾ ഞങ്ങളെ കൂട്ടത്തിൽ നിന്ന് അവർ പോയപ്പോൾ ഞങ്ങൾ ഓലെ പരീക്ഷിക്കേനി, ഓല എന്തിനാണ് പോയതെന്ന്.
ആ ശരി, അവർ അത്താണിക്ക പോയി. ആ
അങ്ങനെ അവർ ഞങ്ങളെ കുറേ വട്ടം ക്ഷണിച്ചു, പക്ഷേ ഞങ്ങളാരും പോയിട്ടില്ലായിരുന്നു. അങ്ങനെ അവർ ഞങ്ങളെ കിട്ടാൻ വേണ്ടി എന്ത് ചെയ്തു, അവിടുന്ന് പഠിച്ചിട്ട് അത് കോപ്പി ചെയ്തിട്ട് ഇവിടെ വന്നിട്ട് സെൻറ്റർ തുടങ്ങി.
ആ
അങ്ങനെ മൊറയൂരിൽ സെൻറ്റർ തുടങ്ങിയത് സർഫുദ്ദീൻ എന്ന ആളും അതുപോലെ തന്നെ നൗഷാദ് എന്ന ആളുമാണ്.
ആ നൗഷാദോ.
മറ്റ് സെൻറ്ററുകളെ അപേക്ഷിച്ച് വളരെ നല്ല രീതിയിൽ അത് മുന്നോട്ട് പോവുകയും അതിൻ്റെ കീഴിൽ പിന്നെ ലേഡീസിനൊരു യൂണിറ്റ് വരികയും ചെയ്തു.
ആ ആ അപ്പോൾ ഇതിപ്പോൾ നമ്മൾ പിന്നെ മെക്സവൻ്റെ കീഴിൽ ഇപ്പോൾ ഏകദേശം 10-60 യൂണിറ്റായി.
അപ്പോൾ ആ
അപ്പോൾ അതിൽ കാര്യമായിട്ട് ലേഡീസിന് അങ്ങനെ യൂണിറ്റുകൾ നമ്മൾ കേട്ടിട്ടില്ല.
ആ
അപ്പോൾ നിങ്ങൾ ഇവിടെ നമ്മളെ ഏരിയയിൽ ആദ്യമായിട്ട് നിങ്ങളാണോ തുടങ്ങുന്നത്?
ആ അതിവിടെ ആദ്യമായിട്ട് ഇവിടെയാണ്.
ആ
ഇവിടെ എന്ന് പറഞ്ഞാൽ മുസ്ലിയാരങ്ങാടിയിൽ ഒന്ന് നിലവിലുണ്ട്, ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്.
ആ ആ ആ
ഇനി മൊറയൂർ ബേസ് ചെയ്ത് ഒന്ന് വരുന്നുണ്ട്, ഒന്ന് വാലഞ്ചേരി ബേസ് ചെയ്തിട്ട് ഒന്ന് വരുന്നുണ്ട്.
ഓ ശരി.
അങ്ങനെ മൂന്നെണ്ണം വരും.
അപ്പോൾ ഏതായാലും അതിൻ്റെ ക്രെഡിറ്റ് നിങ്ങൾക്ക് മൊറയൂർ യൂണിറ്റിന് തന്നെയാണ് അല്ലേ?
ആ തീർച്ചയായിട്ടും. പിന്നെ ഇവിടുന്ന് സ്പ്ലിറ്റ് ചെയ്തിട്ട് അരുമ്പ്രയിലെ യൂണിറ്റും തുടങ്ങിയിട്ടുണ്ട്.
ആ അപ്പോൾ അവിടേക്കുള്ള ആളുകളൊക്കെ ഇവിടുന്ന് പോയി.
ആ അങ്ങനെ പോയിട്ടുണ്ട്.
ആ ശരി,
സ്ഥിരമായിട്ട് വരുന്ന ഒരു 50-ൻ്റെ ഉള്ളിലുള്ള ആളുകളാണ്.
ഓക്കെ. ഏതായാലും കൺഗ്രാജുലേഷൻസ്. ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിക്കാൻ നല്ല പരിപാടിയായിരുന്നു, നല്ല ഭക്ഷണം, നല്ല കോർഡിനേഷൻ എല്ലാം റെഡിയായിരുന്നു. പിന്നെ നല്ല ചെറുപ്പക്കാരാണ് ഇവിടെ, നല്ല പാട്ടുകാർ, എല്ലാത്തിനും പറ്റുന്ന ആളുകളാണ്. Okay, thank you.